ഇനി ബിഗ് ബോസിൽ മത്സരിക്കാൻ വേണ്ടി വരുന്ന മത്സരാർത്ഥികൾ കുറച്ച് ഭയം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്തായാലും അനീഷിന്റെ സൈഡിൽ നിന്ന് എന്തായാലും ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പോ അനീഷ് എന്തായാലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് കിട്ടിയതിനു ശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലടക്കം നമുക്ക് കാണാവുന്ന ഒരു ഡിസ്കഷൻ ആണ്. അതായത് ബിഗ് ബോസ് സീസൺ എയ്റ്റിൽ മത്സരിക്കാൻ വേണ്ടി വരുന്ന മത്സരാർത്ഥികൾ നേരിടാൻ പോകുന്ന വലിയൊരു ക്വസ്റ്റ്യൻ ആണ് ഇതുപോലത്തെ ഒരു അവാർഡ് അവർക്ക് കിട്ടുമോ അല്ലെങ്കിൽ കൈക്കലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. കാര്യം നമുക്കറിയാവുന്നതാണ്, ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാര്യം തന്നെ സംഭവിക്കുന്നത്. അതായത് ഒരു മുഖ്യമന്ത്രിയുടെ എന്നൊക്കെ ഒരു അവാർഡ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി കിട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല അല്ലേ. ഉറപ്പായിട്ടും അതിന്റെ പുറകിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും അദ്ദേഹത്തിന്റെ പ്ലാനിങ്ങും ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് അനീഷ് കാഴ്ചവെച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു അവാർഡിന് അദ്ദേഹം എന്തായാലും അർഹനായത്. അപ്പൊ അതുകൊണ്ട് ഇനി സീസൺ എയ്റ്റിൽ വരാനിരിക്കുന്ന മത്സരാർത്ഥികൾ അവിടെ കപ്പടിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് അവർ നേരിടുമല്ലേ. അതായത് അവിടെ ഹൗസ് എങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് മത്സരാർത്ഥികളുടെ അടുത്ത് ആൾക്കാർ ചോദിക്കുന്നതിനൊപ്പം തന്നെ ഇതിന് മുന്നേയുള്ള ഒരു സീസൺ സെവനിൽ ഇത്തരത്തിൽ അനീഷിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവാർഡ്സ് നിങ്ങളുടെ സീസണിൽ ആരെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ വരെ ഉള്ള ക്വസ്റ്റ്യൻസ് ആൾക്കാരുടെ സൈഡിൽ നിന്ന് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാര്യം ഉറപ്പായിട്ടും ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. അതായത് സീസൺ സെവനിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം എന്തായാലും സംഭവിച്ചു. അതായത് അനീഷ് എന്തായാലും അതിന് തുടക്കം കുറിച്ചു. അനീഷ് എന്തായാലും ഇത്തരത്തിലൊരു അവാർഡ് കരസ്ഥമാക്കി. അപ്പൊ ഉറപ്പായിട്ടും അത്തരത്തിൽ ഒരു അവാർഡിന്റെ ഒരു സാധ്യത ഉറപ്പായിട്ടും അവിടെ ഉണ്ട്. പക്ഷെ അതിനുള്ള ഒരു അർഹത അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രം എന്തായാലും ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ സീസൺ എയ്റ്റിലുള്ള മത്സരാർത്ഥികളുടെ സൈഡിൽ നിന്നും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉറപ്പായിട്ടും പ്രേക്ഷകർ പ്രതീക്ഷിക്കും. അപ്പൊ അത് നിറവേറ്റുക എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഒരു വലിയൊരു കടമ്പ തന്നെയാണ് എന്തായാലും അനീഷ് ഇനി വരാനിരിക്കുന്ന ബിഗ് ബോസ് സീസൺ എയ്റ്റിലുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി എന്തായാലും ഇട്ടുകൊടുത്തിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.